നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടിങ്ങിൻ്റെ ഒരു പാറ്റേണും ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടിങ്ങിൻ്റെ പാറ്റേണും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും പ്രാദേശിക വിഷയങ്ങൾ, ലോക്കൽ വിഷയങ്ങളെ മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഏഹ്, ദേശീയ രാഷ്ട്രീയവും ആ, അല്ലെങ്കിൽ കേന്ദ്രത്തിൽ അധികാരത്തിൽ വരാൻ പോകുന്ന ഒരു ഗവൺമെൻറ്, ആ ഗവൺമെൻറ് അല്ലെങ്കിൽ മുൻകാലങ്ങളിൽ ആ ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെ, ഇനി വരാൻ പോകുന്ന പ്രവർത്തനങ്ങൾ, ഇത്തരം കാര്യങ്ങളെ മുൻനിർത്തിക്കൊണ്ടാണ് തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് നിയമസഭയുടെ വോട്ടിംഗ് പെർസെൻറ്റേജും ലോക്സഭയുടെ വോട്ടിംഗ് പെർസെൻറ്റേജും തമ്മിൽ അന്തരമുണ്ടാകുക എന്നുള്ളത് കാലാകാലങ്ങളായിട്ട് എല്ലായിടത്തും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പിന്നെ ഇങ്ങനെ ഈ ഡീല് എന്നൊക്കെ പറയുന്നത് ഇപ്പോൾ അങ്ങനെയാണെങ്കിൽ വൈ ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തിൽ ആരാണ് ലീഡ് ചെയ്തതെന്നും കൂടി റസൽ പറയണം. ഏ, ഏറ്റുമാനൂരിൽ ആരാണ് എം എൽ എ, ഏറ്റുമാനൂർ ആരാണ് ഏ, ഈ കേരളത്തിന്റെ മന്ത്രിയായിട്ടിരിക്കുന്നത്, ആ നിയമസഭാ മണ്ഡലത്തിൽ ആരാണ് ലീഡ് ചെയ്തിരിക്കുന്നത്, റസൽ പറയട്ടെ. പുതുപ്പള്ളി ബൈ ഇലക്ഷനിൽ എവിടെയായിരുന്നു അവരുടെ ഈ പറയുന്ന ഡീൽ, ആരൊക്കെ തമ്മിലായിരുന്നു എന്നിട്ട് അവർ പറയട്ടെ. ഇതൊക്കെ തിരുവഞ്ചൂരായിട്ടുള്ള ഡീലിന്റെ പേരിലാണ്. അപ്പൊ അതൊക്കെ ഈ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് കേരള കോൺഗ്രസും സി പി എമ്മും തമ്മിലുള്ള ആ, പ- രാ- ഇപ്പോൾ ആ മുന്നണിക്കകത്ത് ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങളെ വഴിതിരിച്ചു വിടാൻ വേണ്ടിയിട്ട് അനാവശ്യമായി ബി ജെ പിയുടെ മേല് പഴിചാരുന്ന തരം താണ രാഷ്ട്രീയമായിട്ട് മാത്രമേ ഇതിനെ കാണാൻ സാധിക്കുകയുള്ളൂ. കേരള കോൺഗ്രസും സി പി എമ്മും തമ്മിലുള്ള പ്രശ്നങ്ങളുടെ പേരിൽ എവിടെയൊക്കെ വോട്ട് ചോർച്ച ഉണ്ടായിട്ടുണ്ട്, എത്ര സി പി എംകാർ കേരള കോൺഗ്രസിന് വോട്ട് ചെയ്തിട്ടുണ്ട്, പറയട്ടെ.